നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കേരളത്തിൽ രണ്ടായിരം അപ്രന്റീസ്. സംസ്ഥാനത്തെ വിവിധ സർക്കാർ, പൊതുമേഖലാ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ അപ്രന്റീസ് അവസരം. FACT, Cochin Shipyard, Kochi Metro, Dubai Port World, CIAL, Hindustan Unilever, Keltron, K S E B, Kannur airport, Apollo tyres തുടങ്ങിയ സ്ഥാപനങ്ങളിലായി രണ്ടായിരത്തിലേറെ ഒഴിവുകളുണ്ട്. സംസ്ഥാനത്തെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കളമശ്ശേരി സൂപ്പർവൈസറി ഡെവലപ്മെൻറ്റ് സെൻറ്റർ മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. ബിരുദമോ ഡിപ്ലോമയോ ഉള്ളവർക്കാണ് അവസരം. കോഴ്സ് പാസ്സായി അഞ്ച് വർഷം കഴിയാത്തവർക്കും അപ്രന്റീസ് ആക്ട് പ്രകാരം പരിശീലനം നേടാത്തവർക്കും അപേക്ഷിക്കാം. B Tech, B A, B S C, B Com, B B A, B C A യോഗ്യത ഉള്ളവർക്ക് കുറഞ്ഞത് ഒമ്പതിനായിരം രൂപയും ഡിപ്ലോമക്കാർക്ക് കുറഞ്ഞത് എണ്ണായിരം രൂപയും പ്രതിമാസ സ്റ്റൈഫൻഡ് ലഭിക്കും. ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ പ്രാവീണ്യ സർട്ടിഫിക്കറ്റ്, പ്രൊഫിഷ്യൻസി സർട്ടിഫിക്കറ്റ് നേടാം. അപേക്ഷകർ സൂപ്പർവൈസറി ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണം. വിവരങ്ങൾക്ക് W W dot S T centre dot O R G, phone number zero four eight four two double five six five three zero. Army nursing assistant. കരസേനയിൽ നഴ്സിംഗ് അസിസ്റ്റൻ്റ് ആകാൻ അപേക്ഷിക്കാം. Soldier technical nursing assistant, nursing assistant veterinary തസ്തികയിലാണ് തിരഞ്ഞെടുപ്പ്. കേരളം, കർണാടക, ലക്ഷദ്വീപ്, മാഹി എന്നിവിടങ്ങളിൽ നിന്നുള്ള പുരുഷന്മാർക്കാണ് അവസരം. ഓൺലൈൻ രജിസ്ട്രേഷൻ ഏപ്രിൽ പത്ത് വരെ. എഴുത്തു പരീക്ഷ ജൂൺ മുതൽ. റിക്രൂട്ട്മെൻറ്റ് റാലി തീയതി പിന്നീട് അറിയിക്കും. യോഗ്യത ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവ പഠിച്ച് അമ്പത് ശതമാനം മാർക്കോടെ പ്ലസ് ടു സയൻസ് വിജയം. ഓരോ വിഷയത്തിന് നാൽപ്പത് ശതമാനം വേണം. പ്രായം പതിനേഴര മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ. തിരഞ്ഞെടുപ്പ് എഴുത്തു പരീക്ഷ, ശാരീരികക്ഷമത പരീക്ഷ, വൈദ്യ പരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിൽ. ശാരീരികക്ഷമതാ പരീക്ഷയുടെ വിശദാംശങ്ങൾ വിജ്ഞാപനത്തിലുണ്ട്. W W W dot join Indian army dot N I C dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താം. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പരീക്ഷാ ഫീസ്. കരസേനയിൽ അഗ്നിവീർ അപേക്ഷ ഏപ്രിൽ പത്ത് വരെ. അഗ്നിപഥ് പദ്ധതി വഴി കരസേനയിൽ അഗ്നിവീർ ആകാൻ അവസരം. ജനറൽ ഡ്യൂട്ടി ടെക്നിക്കൽ ട്രേഡ്സ്മാൻ, പത്താം ക്ലാസ്, എട്ടാം class pass, clerk, store keeper technical വിഭാഗങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ്. രജിസ്ട്രേഷൻ ഏപ്രിൽ പത്ത് വരെ. Join Indian army dot N I C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അവിവാഹിതരായ പുരുഷന്മാർക്കാണ് അവസരം. നാല് വർഷത്തേക്കാണ് നിയമനം. ഓൺലൈൻ എഴുത്തു പരീക്ഷ ജൂണിൽ തുടങ്ങും. തുടർന്ന് റാലിയും കായികക്ഷമതാ പരീക്ഷയും വൈദ്യ പരിശോധനയും നടത്തും. അപേക്ഷകർ join Indian army dot N I C dot in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് പ്രൊഫൈൽ ഉണ്ടാക്കണം. കേരളത്തിൽ തിരുവനന്തപുരം, കോഴിക്കോട് ആർമി റിക്രൂട്ട്മെൻറ്റ് ഓഫീസുകൾക്ക് കീഴിലാണ് തിരഞ്ഞെടുപ്പ്.
തീയതികളും വേദിയും പിന്നീട് പ്രഖ്യാപിക്കും. ഓരോ തസ്തികയ്ക്കുമുള്ള യോഗ്യതാ വിശദാംശങ്ങൾ, ശാരീരിക യോഗ്യത സംബന്ധിച്ച വിവരങ്ങൾ വെബ്സൈറ്റിലുണ്ട്. പ്രായം എല്ലാ വിഭാഗക്കാർക്കും പതിനേഴര മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ. യോഗ്യത അടിസ്ഥാനമാക്കി ഏതെങ്കിലും രണ്ട് വിഭാഗങ്ങളിലേക്ക് അപേക്ഷിക്കാം. രണ്ട് വിഭാഗങ്ങളുടെയും യൂണിഫോമുകൾ വെവ്വേറെ പൂരിപ്പിച്ച് രണ്ട് പൊതുപ്രവേശന പരീക്ഷകൾക്കും ഹാജരാകണം. അപേക്ഷാ ഘട്ടത്തിൽ തന്നെ വിഭാഗങ്ങളുടെ മുൻഗണന രേഖപ്പെടുത്തണം. പത്ത് പന്ത്രണ്ട് ബോർഡ് പരീക്ഷകളുടെ ഫലപ്രഖ്യാപനത്തിനായി കാത്തിരിക്കുന്നവർക്കും മറ്റ് യോഗ്യതകളുണ്ടെങ്കിൽ അപേക്ഷിക്കാം. പരീക്ഷാ ഫീസ് ഇരുന്നൂറ്റി അമ്പത് രൂപ. ആനുകൂല്യങ്ങൾ നാല് വർഷം യഥാക്രമം മുപ്പതിനായിരം, മുപ്പത്തി മൂവായിരം, മുപ്പത്താറായിരത്തി അഞ്ഞൂറ്, നാൽപ്പതിനായിരം രൂപ വീതമാണ് ശമ്പളം. റിസ്ക് അലവൻസ്, യൂണിഫോം, യാത്രാ അലവൻസുകൾ തുടങ്ങിയവയും ലഭിക്കും. ശമ്പളത്തിൻ്റെ മുപ്പത് ശതമാനം സേവാനിധി ഫണ്ടിലേക്കാണ്. ഇതിന് തുല്യമായ തുക അഞ്ച് പോയിൻറ്റ് രണ്ട് ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ അടയ്ക്കും. നാല് വർഷം പൂർത്തിയാക്കുന്നവർക്ക് പലിശ കൂടാതെ പത്ത് പോയിൻറ്റ് നാല് ലക്ഷം രൂപ നികുതി രഹിതമായി ലഭിക്കും. വുമൺ മിലിറ്ററി പോലീസ്: അവിവാഹിതരായ വനിതകൾക്ക് അഗ്നിപഥ് പദ്ധതി വഴി കരസേനയിൽ Agniveer general duty woman military police ആകാം. ഓൺലൈൻ രജിസ്ട്രേഷൻ ഏപ്രിൽ പത്ത് വരെ. Website join Indian army dot N I C dot in. പൊതു എഴുത്തു പരീക്ഷ ജൂൺ മുതൽ. യോഗ്യത നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ പത്താം ക്ലാസ് ചെയ്യാം. ഓരോ വിഷയത്തിനും മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് വേണം. പ്രായം പതിനേഴര മുതൽ ഇരുപത്തി ഒന്ന് വരെ. ശാരീരിക യോഗ്യത വിശദാംശങ്ങൾ വെബ്സൈറ്റിലുണ്ട്. പരീക്ഷാ ഫീസ് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.